അമ്മ, ഇത് കുറച്ച് ചേനയില വറുത്തോ കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട് മഴയത്തല്ലേ. അതേ പാത്രം എടുത്ത് കൊടുക്ക്. ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ മഴയാണ്, ചാറ്റൽ മഴ. നല്ല ശക്തമായ മഴയുമല്ല, ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും കുറച്ച് ചേനയില പറിച്ചിട്ട് അമ്മക്ക് കൊടുത്താൽ വറവാക്കി തരും, നല്ല അടിപൊളി വറവാക്കി തരും. അങ്ങനെ ചേനയില പറിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പൊ അത് അമ്മ മുറിക്കുന്നുണ്ട്, അമ്മയും എല്ലാവരും കൂടിയിട്ട് ഒന്ന് മുറിച്ചിടുന്നുണ്ടേ. പെട്ടെന്ന് വന്ന പരിപാടി നോക്കാം. നേർക്ക് അരിയണം അല്ലേ അമ്മ? അല്ലേ?
ആ.
ഇതിന്റെ തണ്ടടക്കല്ലേ അരിയുന്ന്?
ആ, ഇളന്തണ്ട്.
ഇളന്നുണ്ട് അല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ?
തെറ്റേ ഇല്ലല്ലോ.
ഏ,
തെറ്റേ ഇല്ലല്ലേ?
മഴക്കാലത്ത് ഇതുപോലെ ഇലക്കറികളെല്ലാം തിന്നണം അല്ലേ? ചേമ്പിന്റെ ഇലയും അല്ലേ ചാ? മഴക്കാലത്ത് ഇലക്കറികൾ കഴിക്കണം.
അലക്കറികൾ നല്ലതല്ലേ?
ആ, പ്രത്യേകിച്ച് നമ്മളെ പറമ്പിൽ ഉണ്ടാകുന്ന നല്ല വളം കൂടാതെ അല്ലേ, രാസവളമൊന്നും പ്രയോഗിക്കാതെ നല്ല ഇതുപോലത്തെ ഇലകൾ, ചേനയിലയും പിന്നെന്താണ് തമര, മുരിങ്ങ എല്ലാം ഉപയോഗിക്കാം അല്ലേ?
തമര.
രാവിലെ തന്നെ മഴ തന്നെയാണ് സാ,
രാവിലെ തന്നെ മഴ.
ശക്തമായ പെയ്യുന്നില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ശക്തമായിട്ടില്ല.
ഇങ്ങനെ മൂടിക്കെട്ടിയ കാലാവസ്ഥയും ഇങ്ങനെ ചാറ്റൽ മഴയല്ലേ?
ആ, വല്ലാതെ ചാറ്റ.
ആൾക്കാർക്ക് പണിയെടുക്കാനും ബുദ്ധിമുട്ടണല്ലേ നാടൻ പണിയെല്ലാം അല്ലേ?
ആ, പിന്നെ ആ പറ്റം തന്നെയുണ്ടേ.
കിളക്കാനായച്ചാ
കിടക്കാനായില്ല, കർക്കിടത്തിലെ കിടക്കുള്ളൂ.
കർക്കിടക്കള ആയിട്ടാ അല്ലേ?
ആ
മുമ്പിലത്ര കിളക്കാൻ പോന്നെയാന്ന്
ആ, പിന്നെ കർക്കിടക മാസമായ പിന്നെ കളി തന്നെ.
കട തന്നെ.
പിന്നെ മഴയുണ്ടെന്ന് തന്നെ കണക്കില്ല, മഴയും കളക്കും.
കൊമ്പങ്ങളത്തെ പുഴയെല്ലാം നീന്തി കടന്നിട്ട് ആ കലക്കം വെള്ളത്തിൽ നീന്തി കടന്നിട്ടേ അത്ര ഇല്ലം പറമ്പിലും കിളക്കാൻ പോയിനി.
പിന്നെ ആ പുഴയിലൊക്കെ നീന്തിയിട്ടല്ലേ പണി.
ആ, ഞാനെല്ലാം ഒരുപാട് നാടൻ പണിക്ക് പോയിട്ടുണ്ട് കേട്ടാ.
ആ,
ഒരു 10-20 വയസ്സുണ്ടാകുന്ന സമയത്ത് ഒരു 10, 22, 25 വയസ്സ് വരെ നാടൻ പണിക്ക് ഞാൻ പോയിട്ടുണ്ട്.
പിന്നെ നമ്മളെ
നാടൻ പണി ഒരു രസമാണ്, നല്ല തമാശയെല്ലാം പറഞ്ഞിട്ട് നല്ല ഒരു ഇതാണ്, ജോളിയാണ് നല്ല സാ.
പിന്നെ.
10 മണിക്ക് ചായയും കുറെ നല്ല സുഹൃത്തുക്കൾ നല്ല വർത്താനം പറഞ്ഞ് ജോളിയായിട്ട് പണിയെടുക്കുക. അതിന്റെ സുഖം ഏനും കിട്ടൂല നമ്മുടെ നാടൻ പണിയിലെ. പിന്നെ മെഡിക്കൽ കോളേജിൽ പോയി സെക്യൂരിറ്റി ആയിട്ട്. പിന്നെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ അച്ഛനെ സഹായിക്കും.
ഏട്ടൻ നിങ്ങൾ നാടൻ പണി നാടൻ പണി പറഞ്ഞു. നിങ്ങൾ ആരപ്പര നാടൻ പണി പോയി?
ഞാനാ നാടൻ പണിക്ക് പോയതാ.
ആ
നാടൻ പണിക്ക് പോയത് നമ്മളെ നാരായണല്ലേ, KK Narayanan, രാധാകൃഷ്ണേട്ടൻ, ബാലകൃഷ്ണേട്ടൻ, KK ബാലകൃഷ്ണേട്ടനില്ലേ, അവരെ കൂടെ നമ്മൾ ഒരുപാട് പോയിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ. ഉം,
വിജയേട്ടൻ, PV Narayanan, കുറേ ആളുണ്ട്.
ഉം,
ബിജു, എന്താ രസം അന്നേരം.
ഉം. നാടൻ പണി അല്ലേ?
അന്നേരം 8 മണിക്ക് പണിക്ക് പോകും കേട്ടോ. 8 മണിക്ക് പണിയെടുക്കും അല്ലമ്മേ?
ആ
8 മണിക്ക് പണി തുടങ്ങും 8 മണിക്ക്.
രാവിലെ ചായ.
ഒരു 10 മണിയാകുമ്പം ചായ കിട്ടും.
ഉം.
നല്ല പണിയാന്ന്. പക്ഷെ നല്ല തമാശയെല്ലാം പറയുമ്പോ ഈ പണിയെടുക്കുന്നതൊന്നും ഇതിന്റെ വിഷമമൊന്നും അറിയില്ല, വിഷമമൊന്നും അറിയില്ല അന്നേരം.
അറിയുന്നുണ്ടാവില്ല അല്ലേ?
അത് മഴയും കൊണ്ടിട്ട് ഒരു പണിയെടുക്കലുണ്ട് കളയെല്ലാം. ഉല്ലാസനെ പറ്റി ഞാൻ കുറെ പണിയെടുത്തിന്.
ഉം.
നമ്മ ജോളിയെ പണിയെടുക്കും. എന്താ സുഖം അന്നേരം.
ജോലിയില് പണിയെടുക്കൂലേ?
ജോളിയൊന്നല്ല, നല്ലോണം പണിയെടുക്കും. നമ്മളന്നേരം പണിക്ക് ഇഷ്ടം പോലെ ആൾ വിളിക്കലും ഉണ്ട്. പക്ഷെ നമുക്ക് അന്നേരം എല്ലാ പണിയും അറിയില്ല. മേലെ കൊമ്പിന് ഇതിന്റെ മരത്തിന് മുകളിൽ കയറാൻ അറിയില്ല.
ആ.
അതെല്ലാം നമ്മൾ ഫീൽഡ് വിട്ടിനി.
ഉം.
പിന്നെ ടാപ്പിങ്ങിലേക്ക് പോയി കുറച്ച് നാള്. ടാപ്പിങ് ടാപ്പിങ് അല്ല, ഇങ്ങനത്തെ പണി ഉണ്ടെങ്കിൽ സുഖമാണ്. നാടൻ പണിയായാലും ടാപ്പിംഗ് ആയാലും ഇത് അത്ര കിട്ടൂലും.
ഉം. ആ.
2-3 മാസം 6 മാസം പണിയെടുത്ത് ജീവിക്കാൻ പറ്റും ആൾക്കാർക്ക്. ഇപ്പൊ അങ്ങ് പണി കുറയും ചെയ്തില്ല, മുമ്പത്തെ പോലെ അല്ലല്ലോ.
അതെ.
ഇത് മറന്നു പോയിട്ടുണ്ടാവും അല്ലേ?
അടക്കം ഒരിക്കലുണ്ടെങ്ക.
ആ, അടക്കൊരിക്കലും ഉണ്ട് അല്ലമ്മേ? ആ, ഞാൻ അടക്കൊരിക്കലും ഉണ്ട്. അറിയാതെ പണിയൊന്നുമില്ല. ആവശ്യം വന്നാൽ ഏതും എടുത്ത് പ്രയോഗിക്കും.
അത്രേ ഉണ്ടാവും. 2 3
അപ്പൊ നമ്മുടെ ചേനയുടെ ഇലയിലും ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അമ്മേ, ഇനിയെന്നാ അടുത്ത പരിപാടി?
ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കണം.
ആ, അപ്പൊ ഇതെല്ലാം ഒന്ന് ഒതുക്കാനുണ്ട്. നമ്മുടെ തേങ്ങ, നമ്മുടെ പച്ചമുളക് ഒരു രണ്ട് മൂന്നാലെണ്ണം അല്ലേ?
ആ.
അത് ചെറിയ ഉള്ളി ഒരു നാലഞ്ചെണ്ണം, അതുപോലെ തന്നെ കറിവേപ്പിലയുണ്ട്, നമ്മുടെ വെളുത്തുള്ളി അല്ലേ?
ആ.
വെളുത്തുള്ളി കുറച്ച് കൂടുതലുണ്ട് അല്ലേ അമ്മേ?
ആ.
അപ്പൊ ഇത് ഒതുക്കാൻ വേണ്ടി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തേങ്ങ, തേങ്ങ, പച്ചമുളക്, നമ്മുടെ ഇവിടുത്തെ പച്ചപ്പറങ്കി എന്ന് പറയാം, വെളുത്തുള്ളി, ആ വെളുത്തുള്ളി, കറിവേപ്പില,
വെളുത്തുള്ളി, കറിവേപ്പില,
ചെറിയ ഉള്ളി.
ചെറുള്ളി.
ആ, കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി അതെ എന്നാ ഒതുക്കിയേ,
കൊണ്ടാ.
ഒതുക്കല്ലേ കൊണ്ടു അല്ലേ?
ആ.
ഓക്കെയല്ലേ?
ആ.
ഒതുക്കിയിട്ട് വരട്ടെ. അപ്പോൾ ഇനി അടുത്ത പരിപാടി, നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുക്കാൻ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാൻ. കുറച്ച് കടുവേ.
കടുക്.
അപ്പോൾ നമ്മുടെ കടുവ് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. വറ്റൽ മുളക്. ഇനി നമ്മുടെ ചേന ഇല, അരിഞ്ഞു വെച്ച ചേന ഇല ഇട്ട് കൊടുക്കാം. അതിലൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അമ്മ ഉപ്പിടാനായാ?
കുറച്ച് വാടിയിട്ടിട്ടാ മതി.
കുറച്ച് വാടിയിട്ടിട്ടാ മതിയാ? അപ്പൊ അമ്മ പറയുന്നത് കുറച്ച് ചേനയില വാടിയിട്ട് ഉപ്പിട്ടാ മതി എന്നാ പറയുന്നത്. അപ്പൊ നമ്മുടെ ചേനയില ഒന്ന് വാടിയിട്ടുണ്ടേ. പിന്നെ ഉപ്പ് അല്ലേ? ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം.
ഓക്കെ, കുറച്ച് വേവണം.
അപ്പൊ ഏകദേശം മുക്കാലും വന്നിട്ടുണ്ട് അല്ലേ? ഇനി എന്നാ അടുത്തത്?
ഇനി അരപ്പിട്ട് കൊടുക്കാം മാം.
അപ്പൊ ഇനി അരപ്പ തേങ്ങ ഇതെല്ലാം ഒതുക്കിയത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം.
ഇനി ഒന്നുകൂടി വേവിട്ടെ അല്ലേ? അപ്പൊ നമ്മുടെ അരപ്പും ഇതെല്ലാം ഒന്നുകൂടി വേവിട്ടെ. റെഡിയാ?
മതിയായി.
അങ്ങനെ നമ്മുടെ ചേന ഇല തോരൻ, നമ്മളിങ്ങോട്ട് ചേനയില വറവ് എന്ന് പറയുവേ, റെഡി ആയിട്ടുണ്ട്. പോഷക സമൃദ്ധമായ ചേനയില വറവ് ഒന്ന് എടുത്തു വെച്ചോ. അപ്പോൾ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ എടുക്കാം. അച്ഛനതിന് ടേസ്റ്റ് ചെയ്യുന്നത്. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ചേനയില, എല്ലാ ഇലകളും അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛാ,
അച്ഛന് കൊടുത്തേ.
അച്ഛനിന്ന് ടേസ്റ്റിങ്.
എന്തുണ്ട് ബന്ധിട്ടേ?
പിന്നെ ആ മോശമൊന്നുമില്ല.
രസമുണ്ടാ? എന്തെയാ?
ആ, നല്ല തന്നെ.
നല്ല തന്നെയാ.
ആ.
അപ്പൊ അച്ഛൻ നല്ല തന്നെയാ പറഞ്ഞിട്ടുണ്ട്. അമ്മ എടുത്തോ,
എടുക്കും ഞാനും എടുക്കും.
എല്ലാവരും എടുത്തോ.
നല്ല എരിവുണ്ട്.
അമ്മ എന്തുണ്ട്?
അല്ലല്ലേ?
നല്ല തന്നെ. അമ്മേരെ ചേരുവ എന്തുണ്ട്?
ഞാൻ ചോദിക്കണ്ട, സൂപ്പറാണ് അല്ലേ?
എന്നാ പിന്നെ എല്ലാരും കൂടി ഒരു താറ്റ കൊടുത്തേ. അച്ഛാ താറ്റ. ഓക്കെ.